നമസ്കാരം. അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും പോഡ്കാസ്റ്ററുമായ ലെക്സ് ഫ്രിഡ്മാന്റെ പോഡ്കാസ്റ്റിൽ നമ്മുടെ നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. നിഖിൽ കാമത്തിന് ശേഷം അമേരിക്കൻ ശാസ്ത്രജ്ഞന് മോദി നൽകിയ പോഡ്കാസ്റ്റിൽ പുറത്തു വരുന്നത് മോദിയുടെ പിതാവിനെക്കുറിച്ചും ജീവിത രീതിയെക്കുറിച്ചുമാണ്. അതിൽ മോദി പറയുന്ന ഒരു പ്രധാന കാര്യം തന്റെ ആദ്യകാല ജീവിത രീതിയെക്കുറിച്ചാണ്. കൂടാതെ ചെറുപ്പകാലത്തെക്കുറിച്ചും പിതാവിന്റെ അച്ചടക്കത്തെക്കുറിച്ചും അമ്മയുടെ ത്യാഗങ്ങളെക്കുറിച്ചുമെല്ലാം പ്രധാനമന്ത്രി മനസ്സ് തുറക്കുന്നുണ്ട്. തന്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന വെല്ലുവിളികളെക്കുറിച്ചും നരേന്ദ്രമോദി സംസാരിച്ചു. തന്റെ ആദ്യകാല ജീവിതം ഞെരുക്കത്തോടെയുള്ളതായിരുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി വിവരിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും കുടുംബത്തിന് ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മൺതറയുള്ള ഒറ്റമുറി വീട്ടിലാണ് വളർന്നത്. പുലർച്ചെ 4-4:30 ആകുമ്പോൾ എഴുന്നേൽക്കുന്ന പിതാവ് ഒരുപാട് ദൂരം നടന്ന് പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിയ ശേഷമാണ് കടയിലെത്തുക. നടക്കുമ്പോൾ ഒരു പ്രത്യേകതരം ശബ്ദം കേൾപ്പിക്കുന്ന ചെരുപ്പായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോഴേ ദാമോദർ വരുന്നുണ്ട് എന്ന് അയൽവാസികൾ പറയുമായിരുന്നുവെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഷൂസ് പോലുള്ള വസ്തുക്കളെക്കുറിച്ച് എനിക്കും സഹോദരങ്ങൾക്കും ഓർക്കാൻ പോലും ആവില്ലായിരുന്നു. നല്ല ഷൂസ് ധരിക്കാൻ ശീലിച്ച ഒരാൾക്ക് അവ ഇല്ലാത്തപ്പോൾ അതിൻ്റെ അഭാവം അനുഭവപ്പെടും. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഷൂസ് ധരിച്ചിരുന്നില്ല. അതുകൊണ്ട് അവ വലിയ കാര്യമാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഒരിക്കൽ ഞാൻ ചെരുപ്പില്ലാതെ സ്കൂളിൽ പോകുന്നത് കണ്ടപ്പോൾ ഒരു അമ്മാവൻ വെളുത്ത ക്യാൻവാസ് ഷൂ വാങ്ങിത്തന്നു. അന്ന് അതിന് 10ഓ 12ഓ രൂപയുണ്ടാകും. ആ ഷൂസ് വൃത്തിയായി സൂക്ഷിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പോൾ ബാക്കി വന്ന ചോക്ക് കഷ്ണങ്ങൾ പറക്കിയെടുത്ത് കൊണ്ടുവരും. വെള്ളത്തിൽ കുതിർത്ത ശേഷം കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കും. ചെളിയായ ഷൂസ് പഴയതുപോലെ വൃത്തിയാക്കാൻ ഈ പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. തന്റെ കുടുംബം ഒരിക്കലും പരാതിപ്പെടുകയോ മറ്റുള്ളവരുമായി തങ്ങളെ താരതമ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലളിതമായ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയും കഠിനാധ്വാനത്തിലും സ്ഥിരോത്സാഹത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തെന്ന് മോദി പറഞ്ഞു. തനിക്കുള്ളിലെ മൂല്യങ്ങൾ രൂപപ്പെടുത്തിയത് അമ്മയാണ്. പുലർച്ചെ 5 മണിക്ക് എഴുന്നേൽക്കുന്ന അമ്മ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. സമൂഹത്തോടുള്ള സഹാനുഭൂതി, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാനുള്ള ആഗ്രഹം, ഈ മൂല്യങ്ങൾ എൻ്റെ കുടുംബം എനിക്ക് പഠിപ്പിച്ചു തന്നുവെന്ന് മോദി പറഞ്ഞു. ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്നതുവരെ തൻ്റെ ജീവിതം എങ്ങനെ അജ്ഞാതമായിരുന്നുവെന്നും പ്രധാനമന്ത്രി മോദി വിവരിക്കുന്നുണ്ട്. ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ റിപ്പോർട്ടർമാർ എൻ്റെ ഗ്രാമത്തിൽ പോയി എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടു, എൻ്റെ വീടിൻ്റെ വീഡിയോകൾ പകർത്തി. അപ്പോഴാണ് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയത് ഇയാൾ ആരാണെന്നും ഏത് പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.